എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്, ആണോ അല്ലയോ? ഒരിക്കലും അല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളുടെ അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു
ഈ honey rose boby chemmannur വിഷയം ഇങ്ങനെ കെടാ തീയായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ചെറിയൊരു വാർത്ത മാത്രമായിട്ട് കെട്ടടങ്ങുമെന്ന് വിചാരിച്ചൊരു സംഭവമാണ് കുറച്ച് ദിവസങ്ങളായി മുഖ്യധാര മാധ്യമങ്ങളിലടക്കം ഹോട്ട് ടോപ്പിക്കായി മാറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ബോച്ചയുടെ അറസ്റ്റാണ് ഈ വിഷയത്തെ എത്രത്തോളം എൻഗേജ് ആക്കി മാറ്റിയത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ ബോച്ചെയെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. പക്ഷെ ഇവിടെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല ഉണ്ടായത്, കോടതിയിൽ നിന്ന് ജാമ്യവും കിട്ടിയില്ല. പതിനാല് ദിവസത്തേക്ക് റിമാൻഡും ചെയ്തു. അതും കൂടി ആയതോടെ സംഭവം കൈവിട്ടുപോയി. എന്തായാലും എത്ര ഉന്നതനായാലും നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു അപൂർവ സംഭവങ്ങളിൽ ഒന്നായി ബോച്ചയ്ക്കെതിരെയുള്ള നടപടി അടയാളപ്പെടുത്താവുന്നതാണ്. പൈസയുള്ള മുതലാളിമാർക്ക് തൊടാൻ മടിക്കുന്ന, ഇനി തൊട്ടാൽ തന്നെ അത് തലോടി വിടുന്ന നിയമത്തെ കണ്ട് ശീലിച്ച നമുക്ക് ഇത് ചെറിയൊരു അത്ഭുതം തന്നെയാണ്. എന്തായാലും ബോച്ചയ്ക്കെതിരെയുള്ള നടപടിയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഇഷ്ടം പോലെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ന്യൂസുകളുടെ കമന്റ് ബോക്സ് ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ബോച്ചെ അനുകൂലിക്കുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റും. അതിൽ കുറേയൊക്കെ പി ആർ വർക്ക് ആണെങ്കിൽ കൂടിയും ജെന്യൂനായി അനുകൂലിക്കുന്ന കുറച്ച് പേരുമുണ്ട്. ഹണി റോസിന്റെ വസ്ത്രധാരണ ശരിയല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കുറെ ആളുകൾ, അതിൽ സ്ത്രീയും പുരുഷന്മാരും ഒക്കെയുണ്ട്. സ്ത്രീ സമൂഹത്തിൽ തന്നെ honey rose നാണക്കേടാണെന്ന് പറയുന്ന മഹിളാ രത്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്ര വലിയ തെറ്റെന്താണ് honey rose ചെയ്തതെന്നും കൂടി അവരൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതാണോ ആകാശം ഇടിഞ്ഞു വീഴുന്ന പ്രശ്നം? തുണില്ലാതെ റോട്ടിലൂടെ നടന്നിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നു സ്ത്രീകൾക്ക് നാണക്കേട് ഉണ്ടാക്കിയെന്ന്. എന്തായാലും സാധാരണക്കാരും സെലിബ്രിറ്റികളുമെല്ലാം ഇങ്ങനെ ഹണി റോസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ രംഗത്ത് വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധിച്ച രണ്ട് പേരുകളാണ്. ഒന്ന് Suchithra Nair, നിങ്ങൾക്കറിയാലോ, സീരിയൽ നടിയാണ്, മുമ്പ് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. മറ്റൊന്ന് ഡബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഭാഗ്യലക്ഷ്മിയാണ്. നമുക്ക് ആദ്യം സുചിത്രയുടെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്, ആണോ അല്ലയോ? ഒരിക്കലും അല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളുടെ അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ലേ? ആ, അതാണ്.
ഓക്കെ, സുചിത്ര ഹണി റോസിനെതിരാണെന്ന് മനസ്സിലായല്ലോ. honey rose വൈകി പ്രതികരിച്ചത് പ്രശ്നമായി പോയി എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ സുചിത്ര ചൂണ്ടിക്കാണിക്കുന്നത്. ഏതൊരു പ്രോഗ്രാമിൽ വെച്ച് പബ്ലിക്കായാണ് ഇവർ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. പല കേസുകളിലും മുമ്പും നമ്മൾ ഈ ടൈപ്പ് പ്രതികരണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് എന്തുകൊണ്ട് അന്ന് അവർ പ്രതികരിച്ചില്ല, ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ എന്തുകൊണ്ട് പ്രതികരിക്കുന്നു, ഇത് വേറെന്തോ ഉദ്ദേശമാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഒരു റീസെന്റ് ഇവന്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് ഇതേ ചോദ്യങ്ങൾ ഒരുപാട് പേർ ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതൊക്കെ തുറന്നു പറയുന്നു, ഇത്രയും വലിയ വിഷയമാകുമ്പോൾ അന്നേ പ്രതികരിക്കേണ്ടതായിരുന്നില്ലേ എന്ന്. പണ്ട് മീറ്റു മൂവ്മെന്റ് ട്രെൻഡിങ് ആയ സമയത്തും ഇതേ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. സംഭവം ശരിയാണെന്ന് പെട്ടെന്ന് കേൾക്കുന്ന ഒരാൾക്ക് തോന്നിപ്പോകുന്ന കാര്യം തന്നെയാണ്. ഇത്രയും കാലം മിണ്ടാതിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം പ്രതികരിക്കുമ്പോൾ ആർക്കാരും സംശയം തോന്നിപ്പോകും. എന്തായാലും സുചിത്ര അടക്കമുള്ള ആളുകളുടെ ഈ ആരോപണത്തിന് മറുപടി എന്നോണം ഭാഗ്യലക്ഷ്മി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതും കൂടി കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഞാൻ ഇന്നലെ അവരോട് രാവിലെ സംസാരിച്ചിരുന്നു. ഞങ്ങളെല്ലാം ഒപ്പമുണ്ട്, ധൈര്യമായിരിക്കൂ എന്ന് ആണ് ഞാൻ പറഞ്ഞത്. അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞത് ഇതാണ്, ചേച്ചി ഇത് പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നേരത്തെ റിയാക്ട് ചെയ്തില്ല, ഞാൻ തയ്യാറെടുക്കുകയായിരുന്നു, എനിക്കറിയാം ഞാൻ അപമാനിക്കപ്പെടുന്നുണ്ട് എന്ന്. പക്ഷെ ആ കുട്ടിയുടെ ഒരു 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 പ്രകൃതം ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു ചാനൽ ടോക്ക് ഷോയിൽ ഈ കുട്ടിയെ വളരെ മോശമായിട്ട് നിങ്ങളൊരു അഹങ്കാരിയാണ്, നിങ്ങൾ മറ്റതാണ്, നിങ്ങൾ മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ honey rose ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഉത്തരം പറയുന്നത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. സോ അവരുടെ ഒരു പ്രകൃതമാണ്. അവർ ആ വേദിയിൽ അവർ ചിരിച്ചുകൊണ്ടിരുന്നുവെങ്കിലും ആ തയ്യാറെടുപ്പിലായിരുന്നു അവർ ഈ ഗ്യാപ്പിൽ എന്നാണ് ഇന്നലെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഓക്കെ, താൻ അപമാനിക്കപ്പെടുകയായിരുന്നു മനസ്സിലായിട്ട് പോലും ഹണി റോസിന് സ്പോട്ടിന് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. സൈക്കോളജിക്കലി നോക്കുകയാണെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം എല്ലാ മനുഷ്യന്മാർക്കും ഒരേ കപ്പാസിറ്റി അല്ലല്ലോ ഉള്ളത്. ഇൻസ്റ്റന്റ് ആയി പ്രതികരിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. ഇപ്പൊ ബസ്സിൽ വെച്ച് ലൈംഗിക ഉപദ്രവം നേരിടേണ്ടി വരുന്ന സ്ത്രീകളുടെ കാര്യങ്ങൾ എടുത്തു നോക്കി, എത്ര പേർ സ്പോട്ടിൽ പ്രതികരിക്കാറുണ്ട്? പത്തിൽ രണ്ട് പേർ പ്രതികരിച്ചു എന്ന് വരും, ബാക്കി എട്ട് പേർ മിണ്ടാതിരിക്കും. അതാണ് കണക്ക്. അതെന്തുകൊണ്ടാണ്? ചിലർക്ക് അങ്ങനെ പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയില്ല. അവർ ചിലപ്പോൾ സ്തംഭിച്ചു പോകും, അവർ ചിലപ്പോൾ നിന്നുരുകുകയായിരിക്കും. എന്നാലും പ്രതികരിക്കാനായി അവരുടെ കൈകൾ പൊങ്ങിയെന്ന് വരില്ല. അവർ അവിടെ നിസ്സഹായയാണ്. അപ്പൊ ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമണം നേരിട്ട ഒരു പെൺകുട്ടി സ്പോട്ടിൽ പ്രതികരിച്ചിട്ടില്ല എങ്കിൽ ആ കുറ്റം അവിടെ ഇല്ലാതാവോ? ഇല്ലല്ലോ. ലൈംഗിക അതിക്രമണം അവിടെ നടന്നിട്ടുണ്ട്, പക്ഷെ അവർക്കതപ്പം പറയാൻ സാധിച്ചില്ല. എത്രയോ സ്ത്രീകൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാകും. സ്പോട്ടിൽ പ്രതികരിക്കണമായിരുന്നു എന്ന് വീമ്പെടുക്കുന്നവർ ഈ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ചില ആളുകൾക്ക് മറ്റുള്ളവരുടെ മേൽ ഒരു മാനസിക ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ളവർ നമ്മോട് പെട്ടെന്നൊരു മോശം കാര്യം ചെയ്തു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അവരോട് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയണമെന്നില്ല. പക്ഷെ ഇവിടെ honey rose വേദിയിൽ വെച്ച് പ്രതികരിച്ചില്ലെന്നേ ഉള്ളൂ. ചെമ്മണ്ണൂരിലെ മാനേജറെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇത്തരത്തിലുള്ള സമീപനം ഉണ്ടാവാൻ പാടില്ലെന്ന് വാർണിംഗ് ചെയ്തതുമാണ്. പിന്നെ കേസ് കൊടുക്കാനും മറ്റും കുറച്ച് സമയം എടുത്തു, അത് സത്യം തന്നെയാണ്. എന്ന് കരുതി boche അവർ അധിക്ഷേപിച്ചത് സത്യമല്ലാതാവില്ലല്ലോ. എല്ലാവരും കണ്ടതും കേട്ടതുമായ ഒരു സംഗതിയല്ല അത്. കൃത്യമായ തെളിവുണ്ട്. അപ്പൊ പിന്നെ കേസ് കൊടുക്കാൻ വൈകിയതെന്നുള്ള ആരോപണത്തിനൊന്നും ഇവിടെ നിലനിൽപ്പില്ല എന്ന് പറയേണ്ടി വരും. എന്തായാലും നമ്മുടെ സുചിത്ര ചേച്ചി വേദിയിൽ നിന്നും താഴെ ഇറങ്ങിയതിനു ശേഷം ചെറുതായിട്ടൊന്ന് മലക്കം മറിഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്ന് അറിയണ്ടേ? നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടുനോക്കാം.
ഒരുപാട് സ്ഥലത്ത് ഗസ്റ്റ് ആയിട്ട് വിളിക്കുമ്പോ ആ വേദിയിൽ നമ്മളെ കാശ് തന്ന് വിളിക്കണം. അപ്പൊ നമ്മൾ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കണം നമ്മൾ അവിടുന്ന് മാക്സിമം സന്തോഷമായിട്ട്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ പല തവണ ആവർത്തിക്കുമ്പോ സ്പോട്ടിൽ നമുക്ക് പ്രതികരിക്കാം. അപ്പൊ അത് വൈകിട്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ
ഓഹോ, വൈകിയെന്ന് തന്നെയാണ് ചേച്ചി നേരത്തെ പറഞ്ഞത്. ഇനി മലക്കം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും വേദിയിൽ വെച്ച് മുമ്പ് എന്തുകൊണ്ട് ആദ്യമേ പരാതി കൊടുത്തില്ലെന്ന് ആവേശത്തിൽ പ്രസംഗിച്ചിട്ട് ഇപ്പൊ പെട്ടെന്ന് എന്തൊരു മനംമാറ്റം വന്നെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ബാക്കി കൂടി പറഞ്ഞോട്ടെ.
ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് നടത്തിയല്ലോ, അതിന്റെ പേരിൽ അറസ്റ്റൊക്കെ നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ എടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനം തന്നെയല്ലേ? സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഡോക്ടർ പോലെ ഒരാള്, അപ്പൊ നമ്മൾ പല വേദിയിലും പുള്ളി അത് പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്തും പല ഇന്റർവ്യൂസിലും പുള്ളി അത് എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇത്തരത്തിൽ പുള്ളിയെ സംസാരിപ്പിക്കാൻ പ്രോത്സാഹനം കൊടുത്ത് പുള്ളിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് പുള്ളി ഇതെല്ലാം പറഞ്ഞിട്ട് അതിന് തെറ്റല്ല എന്ന് പുള്ളിക്ക് സ്വയം തോന്നുന്ന രീതിയിൽ എല്ലാവരും പുള്ളിക്ക് നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. ആ പ്രോത്സാഹനത്തിന്റെ പിന്തുണയിലാണ് പുള്ളി ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്റെ സംസാരം, എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമായി. അപ്പൊ പുള്ളി തന്നെ ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്ത് പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ, ഞാൻ ഇതിനു മുമ്പ് എത്രയോ സ്ഥലങ്ങളിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അന്നൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു, എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമാകും. അതാ ഞാൻ പറഞ്ഞത്, നമുക്കിപ്പോ ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞത് ശരിയായില്ല, അത് ആരായാലും ശരിയാണ്, അയ്യോ അത് അങ്ങനെ പറയരുതായിരുന്നു എന്ന് ഒരാളെങ്കിലും പറയണം.
അല്ല, എന്തൊക്കെയാണ് ഈ ചേച്ചി പറയുന്നത്? എല്ലാരും കൂടി ബോച്ചെയെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെ ആക്കിയതാണ് പോലും. അതുപോലെ ആരും ഇത്രയും കാലം ഒന്നും പറയാത്തത് കൊണ്ട് താൻ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് ബോച്ചെ വിശ്വസിച്ചു പോലും. അങ്ങനെയാണ് എത്ര ഹണി റോസിനെതിരെയുള്ള അധിക്ഷേപങ്ങളൊക്കെ അയാൾ നടത്തിയത്. എന്താ ചേച്ചിയുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങളെ കഷ്ടം എന്നല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ. ഇത്രയും കാലം മുമ്പ് ഞാൻ എത്ര അധിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്നു, അന്നൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഹണി റോസിനെ മാത്രം അധിക്ഷേപിച്ചത് ഇത്ര വലിയ പ്രശ്നമായത് കണ്ടപ്പോ ബോച്ചെ ഞെട്ടിയത്ര. ഇതിപ്പോ ഒരു സീരിയൽ കില്ലറെ പോലീസ് പിടിക്കുമ്പോ ഇത്രയും കാലം ഞാൻ എത്രയോ ആളുകളെ കൊന്നു, എന്നിട്ടും ഒരു കുഴപ്പവും ഉണ്ടായില്ലല്ലോ. ഇതിപ്പോ ഈ ഒരു കൊല മാത്രം നടത്തിയപ്പോ എന്തിനാ പോലീസ് പിടിച്ചതെന്ന് ചോദിച്ച പോലെ ആയിപ്പോയി. അല്ല, ഈ സപ്പോർട്ട് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനും ആൾക്കാരുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ തീവ്രവാദികൾക്ക് ഇഷ്ടംപോലെ സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അവർ ചെയ്യുന്നതെല്ലാം ശരിയാണോ? സപ്പോർട്ടേഴ്സിന് എണ്ണം നോക്കിയല്ല ഒരാൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെന്താ ചേച്ചി പറഞ്ഞത്? എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അയാൾ അങ്ങനെ ആക്കിയതാണെന്ന് അല്ലേ? എന്തൊരു ബാലിശമായ സ്റ്റേറ്റ്മെന്റ് ആണതെന്ന് നോക്കണം. എന്നാലും ബോച്ചെ തെറ്റുകാരനാണെന്ന് മാത്രം സമ്മതിക്കരുത് കേട്ടോ, കഷ്ടം തന്നെ. ബാക്കി പറഞ്ഞാട്ടെ.
ഏഷ്യാനെറ്റിൽ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം കൂടെ ഞങ്ങൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ വേദി വന്നിട്ടുണ്ട്. ഞങ്ങൾക്കാർക്കും അങ്ങനൊരു പ്രശ്നമുണ്ടായിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, പുള്ളി നിൽക്കേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട രീതിയിൽ പുള്ളി പെരുമാറിയിട്ടുണ്ട്.
ആ ശരി, പറഞ്ഞാൽ മനസ്സിലായല്ലോ. ബോച്ചെയുടെ കൂടെ താനും ഒരുപാട് വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നും അപ്പോഴൊന്നും ബോച്ചെയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നുമൊക്കെയാണ് സുചിത്ര ചേച്ചി പറയുന്നത്. വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് തന്നെ. ഇതിപ്പോ എല്ലാവർക്കും അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അത് വിചാരിച്ചിട്ട് അയാൾ തെറ്റുകാരനല്ല എന്ന് പറയാൻ കഴിയുമോ? പിന്നെന്താ പറഞ്ഞത്? ബോച്ചെ നിൽക്കേണ്ട സ്ഥലത്തും പെരുമാറേണ്ട സ്ഥലത്തും അതിനനുസരിച്ച് പെരുമാറിയിട്ടുണ്ട് അല്ലെ? ചേച്ചി എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ഹണി റോസിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന രീതിയിലേക്കാണോ ചേച്ചിന്റെ സംസാരം പോകുന്നത്? അല്ല, ഞങ്ങളുടെ അടുത്തൊക്കെ ആൾ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ മാന്യന്മാരാണല്ലോ, അപ്പൊ പുള്ളിക്ക് അതിനനുസരിച്ച് നിൽക്കാൻ അറിയാം. അപ്പൊ ഹണി റോസ് മോശക്കാരി ആയതുകൊണ്ടാണ് അവളടുത്ത് മോശമായി പെരുമാറിയത് എന്നാണോ ചേച്ചി ഉദ്ദേശിച്ചത്? ആർക്കറിയാം അല്ലെ? എന്നാലും ബാക്കിയൂടി കേട്ടോക്കാം.
ഇപ്പോഴത്തെ കുട്ടികളായാലും തന്നെ ഹേമ കമ്മീഷന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതൊക്കെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അതേപോലെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നു എങ്കിൽ ഇതിപ്പോ ആ പിന്നെ സോഷ്യൽ മീഡിയ ഇടുന്ന ഡ്രസ്സിനെ കുറിച്ച് വളരെ മോശമായിട്ട് എല്ലാവരും പറയുന്നുണ്ട്.
അതൊക്കെയാണോ ഇന്നത്തെ ഒരു പ്രശ്നം? ശരിക്കും ഇന്ന വസ്ത്രമാണോ ഇന്നത്തെ ഒരു, അതുകൊണ്ടാണോ എല്ലാവരും ആ കുട്ടീനെ മോശമായിട്ട് പറയുന്നത്? എത്രയോ നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്രയോ കുട്ടികളുണ്ട് നല്ല ഡ്രസ്സുകളും വളരെ മോശമായിട്ട്, മോശം എന്നാണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ടീഷർട്ട് അങ്ങനെ ടൈറ്റ് ആയിട്ട് ഇപ്പൊ പുരുഷന്മാര് പറയുന്ന ഇങ്ങനത്തെ ഡ്രസ്സുകൾ വളരെ മോശമാണെന്ന് പറയുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒത്തിരി പേരുണ്ട്. എന്ന് ആ കുട്ടി മോശമല്ല, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഒരാൾ എന്തിടണം എന്തിടണ്ട എന്നുള്ളത്.
ശരി, അപ്പൊ വ്യക്തി സ്വാതന്ത്ര്യത്തിനെ കുറിച്ചൊക്കെ ചേച്ചിക്ക് നല്ലോണം അറിയാലേ. എന്നിട്ടാണ് ഹണി റോസിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ലൈംഗികമായി അധിക്ഷേപിച്ച ഒരു വ്യക്തിയെ ചേച്ചി നൈസായിട്ട് സപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾക്കാണെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ചേച്ചിയുടെ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് മതി ചേച്ചിയുടെ നിലപാടെന്താണെന്ന് മനസ്സിലാക്കാൻ. I repeat again, Honey Rose പ്രതികരിക്കാൻ കുറച്ച് വൈകിയെന്ന് കരുതി boche ചെയ്തത് തെറ്റല്ലാതാവില്ലല്ലോ. സോ അവിടെയും സുചിത്രയുടെ നിലപാട് തെറ്റാണെന്നാണ് തെളിയുന്നത്. ഇതിലൊന്നും ഇത്ര അധികം ചിന്തിച്ച് നിലപാടെടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. പകൽ വെളിച്ചത്തിലാണ് boche ഹണി റോസിനെ അപമാനിച്ചത്, അതെല്ലാവരും കണ്ടതുമാണ്. ബോച്ചയുടെ ഭാഗത്താണ് തെറ്റെന്ന് ചോറ് നിന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. ബോച്ചയുടെ ഫാൻസ് അത് പക്ഷെ അംഗീകരിച്ചു തരില്ല എന്ന് മാത്രം. അവർ ഹണി റോസിന്റെ ഡ്രസ്സിംഗ് മോശമാണ്, പ്രതികരിക്കാൻ ലേറ്റ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ന്യായീകരണങ്ങളുമായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സോ ഭൂരിപക്ഷം ഒരാളെ പിന്തുണയ്ക്കുന്നു എന്ന് കരുതി അയാൾ തെറ്റുകാരനാവാതിരിക്കുന്നില്ല എന്ന സ്റ്റേറ്റ്മെന്റ് ആവർത്തിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോട് അവസാനിപ്പിക്കുകയാണ്. എന്താണ് തരേണ്ടത് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.